P V അൻവറുമായി ഏറ്റവും അവസാനം സംസാരിച്ച ആൾ ഞാനാണ്. എന്ന് വെച്ചാൽ U D എഫിൻ്റെ ഒരു ഗൂഗിൾ മീറ്റ് നടത്തിയുണ്ട്. ഞാനന്ന് വയനാട്ടിലായിരുന്നു. വയനാട്ടിലായിരുന്നുവെങ്കിലും അവിടെ വെച്ച് ആ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാ U D എഫിൻ്റെ നേതാക്കന്മാരും നേതൃത്വപരമായിട്ടുള്ള ആളുകളും അതിൽ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത് ഒരു തീരുമാനം അന്ന് എടുക്കുകയുണ്ടായി. ആ തീരുമാനം അൻവറിനെ അറിയിക്കാൻ വേണ്ടി എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. കൺവീനർ എന്നുള്ള നിലയിൽ ശ്രീ അൻവറിനെ അറിയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മീഡിയാസിനെ കാണുന്നതിന് മുമ്പ് തന്നെ അൻവറുമായി ഫോണിൽ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. സംസാരിച്ച് ഞാൻ കാര്യങ്ങൾ സൗമ്യതയോടുകൂടി അദ്ദേഹത്തോട് സംസാരിച്ചതാണ്. പക്ഷേ അദ്ദേഹം ആ കാര്യത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ മീഡിയാസിനടുത്ത് പറയേണ്ടതായി വന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് ഞങ്ങളാരും ഉണ്ടാക്കിയതല്ല, അത് ശ്രീ അൻവർ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം എന്ന് പറയുന്നത് അൻവറിനെ ഇനി കൂട്ടുമോ? അത് ഇപ്പോൾ പറയേണ്ട കാര്യമല്ല. അതൊക്കെ പിന്നീട് ഒരു അവസരത്തിൽ നിങ്ങളുമായി ഈ അവസരം കിട്ടും. അവസരം കിട്ടുന്ന സമയത്ത് പറയാം. ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം വന്നതാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിനപ്പുറം ഇപ്പോൾ ഒരു കാര്യവും എനിക്ക് പറയാനില്ല. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ രണ്ട് സ്വരത്തിലാണ് പോകുന്നത് എന്ന് വരുത്തിക്കൂട്ടുക എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരു താല്പര്യമുള്ള ഒരു വിഷയമാണ് എന്ന് പറഞ്ഞാൽ പോലും അതിൽ ഞാൻ വന്നു വീഴുന്നില്ല.